Indian Cricket താരം വിരാട് കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇനി കളിക്കാനുണ്ടാകില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത്ര അപ്രതീക്ഷിതമായ ഒരു വിരമിക്കൽ പ്രഖ്യാപനമല്ല വിരാട് കോഹ്ലിയുടേത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിരമിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് BCCIക്ക് കോഹ്ലി ഒരു ഇമെയിൽ അയച്ചിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് പര്യടനം അവസാനിക്കുന്നത് വരെ തുടരാൻ BCCI കോഹ്ലിയോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇതോടെ ഇംഗ്ലീഷ് പര്യടനത്തിന് കോഹ്ലി ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു ക്രിക്കറ്റ് ആരാധകർ കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷകളെയെല്ലാം അപ്രസക്തമാക്കിയാണ് വിരമിക്കൽ പ്രഖ്യാപനം പുറത്തു വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ് പര്യടനത്തിന് 1.5 മാസം മാത്രം ബാക്കി നിൽക്കെ എന്തുകൊണ്ടാണ് കോഹ്ലി വിരമിക്കാൻ തീരുമാനമെടുത്തത്? ഫോം മോശമായതാണോ ഇതിന് കാരണം, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ? ഇത്തരത്തിൽ പല ചോദ്യങ്ങളും ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കോഹ്ലി വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നതിലേക്ക് നയിച്ച മൂന്ന് പ്രധാന കാരണങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്ക് വിലയിരുത്താം. ഇതിൽ ഒന്നാമത്തെ കാരണം താരത്തിന്റെ മോശം ഫോം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ടെസ്റ്റ് ക്രിക്കറ്റിലെ കോഹ്ലിയുടെ പ്രകടനത്തിന്റെ ഗ്രാഫ് താഴേക്ക് പോവുകയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിലെ താരത്തിന്റെ ശരാശരി 54-ൽ നിന്ന് 46ആയി കുറഞ്ഞു. 2023-ൽ 2 സെഞ്ചുറി നേടിയതൊഴിച്ചാൽ 2020 മുതൽ ഇങ്ങോട്ടുള്ള വർഷങ്ങളിലെ ടെസ്റ്റ് മത്സരങ്ങളിൽ കോഹ്ലിയുടെ കളി അത്ര മികച്ചതായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കഴിവുകൾക്കനുസരിച്ചുള്ള പ്രകടനം കളിക്കളത്തിൽ ഉണ്ടായില്ല. 2024-ലെ ടെസ്റ്റ് മത്സരങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ ആകെ 10 മത്സരങ്ങളിൽ നിന്ന് 24.53 ശരാശരിയിൽ 417 റൺസാണ് വിരാട് കോഹ്ലി നേടിയത്. ന്യൂസിലാൻഡിനെതിരെ നടന്ന പരമ്പരയിലും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായിരുന്നു. ഇത് താരത്തിന്റെ വിരമിക്കൽ തീരുമാനത്തെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ടാകും. കോഹ്ലി പെട്ടെന്ന് വിരമിക്കുന്നതിനുള്ള രണ്ടാമത്തെ കാരണം രോഹിത് ശർമ്മയുടെ വിരമിക്കൽ തന്നെയാകാനാണ് സാധ്യത. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മോശം പ്രകടനം നടത്തിയ രോഹിത് ശർമ്മ വലിയ വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്. ഇതിനുശേഷം ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചതോടെ രോഹിത് ഇംഗ്ലീഷ് പര്യടനത്തിനും കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ അത് ഉണ്ടായില്ല. രോഹിത് വിരമിക്കൽ പ്രഖ്യാപനം നടത്തി ദിവസങ്ങൾക്ക് ശേഷമാണ് കോഹ്ലിയും ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുവരും അന്താരാഷ്ട്ര T20 ക്രിക്കറ്റിൽ നിന്ന് ഒരേ ദിവസം തന്നെയാണ് വിരമിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും ടെസ്റ്റ് ക്രിക്കറ്റിലെ പ്രകടനം ഒരേ അവസ്ഥയിലായിരുന്നു. ന്യൂസിലൻഡിനെതിരായ പരമ്പരയിലും ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലും ഇരുവരും മികച്ച പ്രകടനമല്ല പുറത്തെടുത്തത്. ഈ കാരണങ്ങൾ കൊണ്ട് രോഹിത് വിരമിച്ചത് കോഹ്ലിയെയും വിരമിക്കൽ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാകാം. ഇംഗ്ലീഷ് പര്യടനത്തിന് മുമ്പ് കോഹ്ലി വിരമിക്കാൻ മൂന്നാമത്തെ കാരണമായത് ഇന്ത്യക്ക് ഒരു പുതിയ തുടക്കം ലഭിക്കണമെന്ന ചിന്തയാകാം. പുതിയ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിന് പുതിയ തുടക്കം ലഭിക്കട്ടെ എന്നായിരിക്കാം കോഹ്ലി കരുതിയത്. ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പര 2025-27 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ തുടക്കമാണ്.
രോഹിത് ശർമ്മ വിരമിച്ചതിനാൽ ഇന്ത്യ പുതിയ നായകനെ പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പാണ്. ശുഭ്മാൻ ഗില്ലിന് ക്യാപ്റ്റൻ സ്ഥാനം കിട്ടുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ നായകന്റെ കീഴിൽ പുതിയ ഇന്ത്യയെയാണ് ഇംഗ്ലീഷ് പര്യടനത്തിൽ ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കോഹ്ലിയും ഇതേ രീതിയിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ടാകാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കഴിഞ്ഞ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ വിരാട് കോഹ്ലിക്ക് കഴിഞ്ഞില്ല. 2025-27 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പുതിയ ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ പുതിയ ടീം ഉണ്ടാകട്ടെ എന്ന് ആണ് ക്രിക്കറ്റ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും രോഹിത് വിരമിച്ച ഉടനെ കോഹ്ലി വിരമിക്കുമെന്ന് ക്രിക്കറ്റ് ആരാധകർ പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. രോഹിത്തിന് പകരമായി ആര് നായകനാകുമെന്നും കോഹ്ലിക്ക് പകരക്കാരനായി ആര് ബാറ്റ് ചെയ്യാനെത്തുമെന്നും അറിയുന്നതിനായി BCCIയുടെ ടീം പ്രഖ്യാപനം വരെ കാത്തിരിക്കാം.